ഫുട്ബോളിന് ശേഷം ക്രിക്കറ്റ് മേഖലയിലേക്ക് കൂടി ഔദ്യോഗികമായി പ്രവേശനം പ്രഖ്യാപിച്ചിരിക്കുകയാണ് Saudi Arabia. Football, tennis, Formula 1 car racing, golf, boxing തുടങ്ങിയ കായിക രംഗങ്ങളിലെല്ലാം തന്നെ ഇതിനകം സൗദി അറേബ്യ വ്യക്തമായ മേധാവിത്വം നേടിയിട്ടുണ്ട്. ക്രിസ്ത്യാനോ റൊണാൾഡോ എന്ന ലോകോത്തര താരത്തെ വലിയൊരു തുക നൽകി അൽനാസർ ക്ലബിലേക്ക് എത്തിച്ചതോടെ പ്രമുഖ ഫുട്ബോൾ താരങ്ങളും സൗദിയിലേക്ക് വരുവാൻ തയ്യാറായി തുടങ്ങി. ഇനിയിപ്പോൾ ക്രിക്കറ്റിൽ എന്താണ് സൗദിയുടെ നീക്കം എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. സൗദി അറേബ്യ തങ്ങളുടെ സോവറിൻ ഫണ്ടായ പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് വഴിയാണ് നിക്ഷേപങ്ങൾ നടത്തുന്നത്. സൗദി സർക്കാരിൻ്റെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള നിക്ഷേപ ഫണ്ടാണ് പബ്ലിക് ഇൻവെസ്റ്റ്മെൻറ്റ് ഫണ്ട് അഥവാ PIF. രാജ്യത്ത് 13 മേഖലകളിലായി 103 കമ്പനികൾ ഇതുവരെ സ്ഥാപിച്ചതായി PIF governor Yasir Al Rumayyan വെളിപ്പെടുത്തിയിരുന്നു. ഗ്രീൻഫീൽഡ് പദ്ധതികൾക്കായി പ്രതിവർഷം 40 മുതൽ 50 വരെ ബില്യൺ ഡോളറാണ് നിക്ഷേപിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. ഒന്നുമില്ലായ്മയിൽ നിന്ന് പുതുതായി കെട്ടിപ്പടുക്കുന്ന പദ്ധതികളാണ് ഗ്രീൻഫീൽഡ് പദ്ധതികൾ. ഇപ്പോൾ UAEയുമായി സഹകരിച്ചാണ് ക്രിക്കറ്റിലേക്ക് സൗദി അറേബ്യ എത്തിയിരിക്കുന്നത്. ഇന്റർനാഷണൽ ലീഗ് T20യിൽ സൗദിയും ഇനി സഹകരിക്കും. 20 ഓവർ ഫോർമാറ്റിലുള്ള ടൂർണമെൻറ്റാണ് ഇതിൽ നടക്കുക. 2023-ലാണ് ILT20 തുടങ്ങിയത്. ഇപ്പോൾ 3 സീസൺ കഴിഞ്ഞിരിക്കുന്നു. ഇനി വരാൻ പോകുന്ന 4ാം സീസൺ സൗദിയുടെ സഹകരണത്തോടെയായിരിക്കും നടത്തുക. സൗദി അറേബ്യൻ ക്രിക്കറ്റ് ഫെഡറേഷനും ഇനി തീരുമാനങ്ങളിൽ ഭാഗമാകും. അതായത് UAEക്ക് പുറത്ത് സൗദിയിലും ഇനി മത്സരങ്ങൾ നടക്കും. 4ാം സീസണിൽ വനിതാ ടൂർണമെൻറ്റും ഇവർ പ്ലാൻ ചെയ്യുന്നുണ്ട്. അതോടെ ക്രിക്കറ്റ് ലോകത്ത് സൗദി അറേബ്യ പിടിമുറുക്കും. സാമ്പത്തികമായ തടസ്സങ്ങൾ ഇല്ലാത്തതുകൊണ്ട് സൗദിയുടെ ക്രിക്കറ്റ് ലോകത്തേക്കുള്ള വരവ് ക്രിക്കറ്റ് താരങ്ങളും വളരെ ആവേശത്തോടെയാണ് കാണുന്നത്. കാരണം കൂടുതൽ പേർക്ക് ക്രിക്കറ്റ് മേഖലയിൽ തിളങ്ങാൻ അവസരം ലഭിക്കും. ഒരുപക്ഷെ ഇന്ത്യക്ക് സൗദിയുടെ വരവ് വെല്ലുവിളിയാകാനുള്ള സാധ്യതയുമുണ്ട്. നേരത്തെ മാഞ്ചസ്റ്ററിൽ നിന്ന് അപ്രതീക്ഷിതമായി കളം വിട്ട ക്രിസ്ത്യാനോ റൊണാൾഡോ സൗദിയുടെ അൽ നാസർ FCയുടെ ഭാഗമായതോടെ സൗദി അറേബ്യ ഫുട്ബോൾ രംഗത്ത് കാലുറപ്പിച്ചു കഴിഞ്ഞു. ഇന്ന് സൗദിയുടെ ഫുട്ബോൾ മുഖമാണ് ക്രിസ്ത്യാനോ റൊണാൾഡോ. മറ്റ് പ്രമുഖ താരങ്ങളും സൗദി ക്ലബ്ബുകളിലേക്ക് ആകർഷിക്കപ്പെട്ടു. സമാനമായൊരു നീക്കം ക്രിക്കറ്റിലും സൗദി നടത്തിയേക്കും. ക്രിക്കറ്റിൽ ആധിപത്യമുള്ള ഇന്ത്യക്ക് അതൊരു തിരിച്ചടിയായേക്കും. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന് വലിയ സംഭാവന ചെയ്യുന്നത് ഇന്ത്യയാണ്. കഴിഞ്ഞ 20 വർഷത്തിനിടെ ഇംഗ്ലണ്ടിനെയും ഓസ്ട്രേലിയയും മറികടന്നാണ് ഇന്ത്യ ക്രിക്കറ്റിൽ ആധിപത്യം സ്ഥാപിച്ചത്. IPLൻ്റെ ആവേശവും അതിന് സഹായിച്ചിട്ടുണ്ട്. അതേസമയം സൗദി സമാനമായ മുന്നേറ്റം ക്രിക്കറ്റിൽ നടത്തുമോ എന്നാണ് ഇനി അറിയേണ്ടത്. ഇന്ത്യയുമായി അടുത്ത സൗഹൃദമുള്ള സൗദി അടുത്തിടെ പാകിസ്ഥാനുമായി ഒരു പ്രതിരോധ കരാർ ഒപ്പുവച്ചിരുന്നു. അതുകൊണ്ട് തന്നെ സൗദിയുടെ ഓരോ നീക്കവും ഇന്ത്യ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നുണ്ട്. IPLൽ കളിക്കാൻ അവസരമില്ലാത്തതുകൊണ്ട് നിരാശയിലായ ഒരുപാട് കളിക്കാർ പാകിസ്ഥാനിലുണ്ട്. ഇന്ത്യൻ കളിക്കാരും IPLൽ കളിക്കുന്നവരും കോടികൾ വാരുമ്പോൾ തീർത്തും ദരിദ്രമായ അവസ്ഥയാണ് പാകിസ്ഥാൻ കളിക്കാർക്കുള്ളത്. സൗദി ലീഗ് നടത്തിയാൽ അവർക്ക് അതൊരു ചാകര തന്നെയായിരിക്കും. ഇനി സൗദി ക്രിക്കറ്റ് ലോകം ഭരിക്കുമോ എന്നൊരു ചോദ്യം ഉയർന്നാൽ അടുത്ത കാലത്തൊന്നും അങ്ങനെ ഉണ്ടാവില്ല എന്ന് തന്നെയാണ് മറുപടി. കാരണം ഇന്ത്യയിലെ പണക്കൊഴുപ്പ് ഉണ്ടാക്കിയത് ഇവിടുത്തെ കോടിക്കണക്കിന് ക്രിക്കറ്റ് പ്രേക്ഷകരാണ്.
എണ്ണപ്പണം ഉള്ളതുകൊണ്ട് ക്രിക്കറ്റ് ലോകം കീഴടക്കാമെന്നത് സൗദിയുടെ വെറും വ്യാമോഹം മാത്രമാണ്. 1983-ൽ ഗാനമേള നടത്തി പണം പിരിച്ച് ഇംഗ്ലണ്ടിൽ ലോകകപ്പ് കളിക്കാൻ പോയതാണ് ഇന്ത്യൻ ടീം. ഇന്ന് ICC India അടക്കി ഭരിക്കുന്നതിൻ്റെ കാരണം പണം മാത്രമല്ല, ഈ രാജ്യത്ത് ക്രിക്കറ്റ് എന്ന കളിക്കുള്ള സ്വീകാര്യത കൊണ്ടാണ്. ആ ലെവലിലേക്കെത്താൻ സൗദിക്ക് പതിറ്റാണ്ടുകൾ തന്നെ വേണ്ടിവരും.